നമുക്കിന്നൊരു mathanga pachadi ഉണ്ടാക്കാം. mathanga pachadi എന്ന് പറയുമ്പോൾ നമ്മൾ രണ്ട് രീതിയിൽ ഉണ്ടാക്കാറുണ്ട്, മധുരമുള്ള രീതിയിലും എരിവുള്ള രീതിയിലും. നമ്മൾ ഇന്നിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് മധുരമുള്ള mathanga pachadiയാണ്. അപ്പോൾ എല്ലാവർക്കും എപ്പോഴും കിട്ടുന്നൊരു വെജിറ്റബിളാണ് മത്തങ്ങ. അപ്പോൾ മത്തങ്ങ വാങ്ങിച്ചിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. അതുപോലെ തന്നെ വളരെ tasty ആയിട്ടുള്ള പച്ചടിയാണ്. എപ്പോഴും നമ്മൾ pavakka pachadi, pineapple pachadi അങ്ങനെയുള്ള പച്ചടികൾ കൂടുതൽ ഇപ്പോൾ ഓണത്തിനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ pachadi ഉണ്ടാക്കുക. ഇല്ലെങ്കിൽ വെള്ളരിക്ക pachadi, manga പച്ചടിയൊക്കെ ഉണ്ടാക്കുമെങ്കിലും. അപ്പോൾ നമ്മൾ മധുരമുള്ള mathanga pachadi ഉണ്ടാക്കുമ്പോൾ ഇത് പൊതുവെ സദ്യയിൽ അധികം ചെയ്യാറില്ല. സദ്യയിൽ നമ്മൾ മധുരമുള്ളത് pineapple പച്ചടിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ mathanga pachadi ഞാനിപ്പോൾ ചോറിൻ്റെ കൂടെ ഒരു ചെറിയ ഗ്രേവിയുള്ള ഒഴിച്ചുകറിയായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ സദ്യയിലേക്കായിട്ടാണ് ഈ pachadi ഉണ്ടാക്കുന്നതെങ്കിൽ നമ്മൾ സദ്യയിൽ ഇലയിൽ വിളമ്പുമ്പോൾ കുറച്ച് കുറുകിയിരിക്കുന്ന രീതിയിൽ ഉണ്ടാക്കുക. അപ്പോൾ അതിൽ നമ്മൾ മത്തങ്ങ വേവിക്കുമ്പോൾ വെള്ളം വറ്റിച്ചെടുക്കുക. പിന്നെ അരപ്പ് കുക്ക് ചെയ്യാൻ ആവശ്യമായ വെള്ളം മാത്രം വയ്ക്കുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് നല്ല കുറുകിയ pachadi ഉണ്ടാക്കാം. അപ്പോൾ ഈ mathanga pachadi ഇതുവരെ ഉണ്ടാക്കി കഴിച്ചിട്ടില്ലാത്ത ആളുകൾ ഈ ഒരു mathanga pachadi ഉണ്ടാക്കി കഴിച്ചിട്ട് അതിൻ്റെ അഭിപ്രായം പറയാം. മത്തങ്ങ നമുക്ക് എപ്പോഴും അവൈലബിൾ ആണ്. എന്നും എപ്പോൾ നമുക്ക് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചാലും വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ് ഈ mathanga pachadi. മത്തങ്ങയുടെ pachadi മാത്രമല്ല, മത്തങ്ങ ഉപയോഗിച്ചിട്ട് കുറേ റെസിപ്പികളുണ്ട്. പിന്നെ ഇതിൽ നമുക്ക് മത്തങ്ങ എങ്ങനെ സൂക്ഷിച്ച് വെക്കാം എന്നുള്ള ചെറിയ ടിപ്സും കൂടി ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ടിപ്സും കൂടി നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ അത് പറയാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ mathanga pachadi ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് നമ്മുടെ mathanga pachadiക്ക് ആവശ്യമായിട്ടുള്ള Ingredients നോക്കാം. നമ്മളിപ്പോൾ തൈര് എടുത്തിട്ടുണ്ട്, തേങ്ങ ചിരവിയത്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവപ്പൊടി, പഞ്ചസാര, അതുപോലെ തന്നെ ഉലുവ, കടുക്, ജീരകം, പച്ചമുളക്, ഉള്ളി, കറിവേപ്പില, വറ്റൽമുളക്. സാധാരണ നമ്മൾ പച്ചടിയിൽ പഞ്ചസാര ചില പച്ചടികളിലേ ചേർക്കാറുള്ളൂ. എല്ലാ പച്ചടികളിലും നമ്മൾ പഞ്ചസാര ചേർക്കാറില്ല. ഇപ്പോൾ പുളിശ്ശേരി അല്ലെങ്കിൽ മോരുകറിയിലാണ് എല്ലാത്തിലും നമ്മൾ പഞ്ചസാര ചേർക്കുന്നത്. പക്ഷേ ഈ mathanga pachadi എന്ന് പറയുമ്പോൾ മത്തങ്ങയ്ക്ക് ചെറിയ മധുരം ഉള്ളതാണ്. അപ്പോൾ mathanga pachadi എന്ന് പറഞ്ഞാൽ അങ്ങനെ എരിവുള്ള റെസിപ്പിയല്ല. നമ്മുടെ ബാക്കിയുള്ള പച്ചടികൾ പോലെ ഇപ്പോൾ pavakka pachadi അല്ലെങ്കിൽ വെള്ളരിക്ക pachadi പോലെ എരിവുള്ള റെസിപ്പിയല്ല, ചെറിയ മധുരമുള്ള റെസിപ്പിയാണ്. നമ്മുടെ മത്തങ്ങയ്ക്ക് നല്ല മധുരമുള്ള മത്തങ്ങയാണെങ്കിൽ നമ്മൾ പഞ്ചസാര ചേർക്കേണ്ട, ഇല്ലെങ്കിൽ കുറച്ച് പഞ്ചസാര ചേർക്കുക. അപ്പോൾ ഞാൻ മത്തങ്ങ മുറിച്ച് കഴിഞ്ഞാൽ എനിക്കിത് മധുരമുള്ള മത്തങ്ങയാണോ എന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഇൻഗ്രീഡിയൻസിൽ എടുത്തു വെച്ചതാണ്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ളത് നമ്മുടെ മത്തങ്ങ. അപ്പോൾ ഞാൻ ഈ മത്തങ്ങ മുറിക്കാതിരുന്നത് കൊണ്ടാണ് ഇതിപ്പോൾ ഞാൻ കുറച്ച് ദിവസമായി മത്തങ്ങ കൊണ്ടുവന്ന് വെച്ചിട്ട് മത്തങ്ങയുടെ റെസിപ്പികളൊന്നും ചെയ്യാൻ സമയം കിട്ടിയില്ല. അപ്പോൾ മത്തങ്ങ മുറിക്കുന്നതിന് മുന്നേ നിങ്ങളൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് മുറിക്കാതെ എടുത്തത്. ഇപ്പൊ നമുക്ക് ഈ മത്തങ്ങ മുറിക്കാതെ ആണെങ്കിൽ കൂടുതൽ നാൾ സൂക്ഷിച്ചു വെക്കാം. പിന്നെ മത്തങ്ങ മുറിച്ചിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ മോശമായി പോകുന്നു എന്നുള്ള പ്രശ്നമുള്ള ആളുകൾക്ക് ഞാൻ ഒന്ന് രണ്ട് വഴികൾ പറഞ്ഞുതരാം മത്തങ്ങ മോശമായി പോവാതിരിക്കാൻ. നമ്മൾ മത്തങ്ങ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ മത്തങ്ങ വാങ്ങിക്കുമ്പോൾ, ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുമ്പോഴാണെങ്കിലും ഇപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന മത്തങ്ങ ആണെങ്കിലും സൂക്ഷിച്ച് വയ്ക്കാൻ എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ മുറിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മത്തങ്ങയുടെ ഉള്ളിലുള്ള നാരും കുരുവും മാറ്റിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വയ്ക്കാം. അതുപോലെ തന്നെ തൊലിയെല്ലാം കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ അടച്ചു വയ്ക്കുക. കഴുകരുത്, കഴുകാതെ അടച്ചു വയ്ക്കുക. നമുക്ക് ആവശ്യമുള്ളപ്പോഴത്തെ കറി ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ കറി ഉണ്ടാക്കുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് കഴുകി ചെറിയ പീസുകളാക്കുക. ഇപ്പോൾ നമുക്ക് വലിയ പീസുകളാക്കിയാണോ ചെറിയ പീസുകളാക്കിയാണോ മുറിച്ച് വയ്ക്കാൻ സൗകര്യം, ആ രീതിയിൽ നമ്മൾ മുറിച്ച് വയ്ക്കുക. അതിനുശേഷം ആവശ്യമുള്ളപ്പോൾ മാത്രം കഴുകുക. കഴുകിയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ മത്തങ്ങ ചീത്തയായി പോവും, പക്ഷേ കഴുകാതെ വെച്ചിട്ടുണ്ടെങ്കിൽ മത്തങ്ങ മോശമായി പോവില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് രണ്ടാഴ്ച വരെ മോശമായി പോവാതെ സൂക്ഷിച്ചു വെക്കാം. അപ്പോൾ ഞാനിത് അറിയാത്ത ആളുകൾക്ക് വേണ്ടി പറഞ്ഞു തന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് മത്തങ്ങ മുറിച്ചു തുടങ്ങാം. ആ മുറിച്ചു മുറിച്ചു. മത്തങ്ങയ്ക്ക് പശയുണ്ടോ?
ഇത്ര മതിയോ?
അപ്പോൾ നമ്മുടെ മത്തങ്ങ നമ്മൾ മുറിച്ചെടുത്തു. ഇതിപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയാലേ അറിയുള്ളൂ മധുരമുള്ള മത്തങ്ങയാണോ എങ്ങനെയാണെന്നുള്ളത്. മധുരം കുറവാണ്, അപ്പോൾ നമുക്ക് പഞ്ചസാര ചേർത്തിട്ടേ pachadi ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനിതിൽ നിന്ന് അര കിലോ മത്തങ്ങയാണ് എടുത്തിട്ടിപ്പോൾ pachadi ഉണ്ടാക്കാൻ പോകുന്നത്. ബാക്കി കുറച്ചെടുത്തിട്ട് ഞാനിപ്പോൾ മത്തങ്ങയും പയറും erissery ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഇനി നമുക്ക് പച്ചടിയുടെ ഭാഗത്തിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ മത്തങ്ങ ഇത് കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഉൾഭാഗത്തുള്ള പോർഷനാണ് ഞാൻ പറഞ്ഞത് നാരും കുരുവും കളഞ്ഞിട്ട് എടുത്ത് വയ്ക്കാന്ന്. അപ്പോൾ ഞാനിപ്പോൾ ഇത് കറിക്കായതുകൊണ്ട് തൊലി കളഞ്ഞിട്ടുണ്ട്. തൊലി കളയാതെ തന്നെ നമുക്ക് ഇതുപോലെ തന്നെ സൂക്ഷിച്ച് സിപ്ലോക്ക് ബാഗിലോ അല്ലെങ്കിൽ ചെറിയ പീസുകളാക്കിയിട്ട് എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലോ എടുത്ത് സൂക്ഷിച്ച് വയ്ക്കാം. അപ്പോൾ ഇതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇതുപോലെ എടുത്ത് വെച്ചത്. ഇനിയിപ്പോൾ ഇത് കട്ട് ചെയ്യട്ടെ. അപ്പോൾ നമ്മൾ മത്തങ്ങ ഇതുപോലെ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ erissery ക്ക് കട്ട് ചെയ്യുന്ന പോലെയല്ല, കുറച്ചുകൂടി ചെറുതായിട്ട് പച്ചടിക്ക് കട്ട് ചെയ്യുന്നത് ഈ രീതിയിലാണ്. അപ്പോൾ ഇനി നമുക്കിത് ചട്ടിയിലേക്ക് ഇടാം. ഇതിലേക്ക് നമുക്ക് പച്ചമുളക് റൗണ്ടിൽ കട്ട് ചെയ്തത് ചേർക്കാം. ഇതിപ്പോൾ നിങ്ങളുടെ എരിവനുസരിച്ച് ചേർക്കുക. ഞാൻ അധികം ചേർക്കാത്ത എന്താണെന്ന് വെച്ചാൽ മത്തങ്ങ pachadi ചെറിയ മധുരമുള്ളതാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ അധികം പച്ചമുളക് ചേർത്തിട്ടുണ്ടെങ്കിൽ എരിവായി പോവും. പിന്നെ ഇപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടി ചേർക്കുന്നുണ്ട്. മുളക് പൊടി നമ്മുടെ പച്ചടിക്ക് ഒരു ഭംഗി ഉണ്ടാവാൻ വേണ്ടിയിട്ട് മാത്രമാണ് ചേർക്കുന്നത്. മത്തങ്ങയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കുക.
ഈ പച്ചടിയിൽ പഞ്ചസാരയ്ക്ക് പകരം നമുക്ക് ശർക്കരയും ചേർക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. മത്തങ്ങ കുക്കായി വരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർക്കുക. അപ്പോൾ ഈ പച്ചടിക്ക് മത്തങ്ങ കുക്ക് ചെയ്യുമ്പോൾ നമ്മൾ കുക്കറിൽ കുക്ക് ചെയ്യാതിരിക്കുന്നതാണ് കൂടുതൽ നല്ലത്. എന്താണെന്ന് വെച്ചാൽ കുക്കറിൽ കുക്ക് ചെയ്യുമ്പോൾ മത്തങ്ങ വല്ലാതെ ഉടഞ്ഞു പോകും. pachadi ഉടഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ രസം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓൺ ചെയ്യാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ചു വയ്ക്കുക. നന്നായിട്ട് തിളയ്ക്കുമ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് തിളച്ച് വരട്ടെ. ഇപ്പോൾ നമ്മുടെ മത്തങ്ങ തിളച്ച് തുടങ്ങുന്നുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇനി ലോ ഫ്ലെയിമിൽ അടച്ചു വയ്ക്കാം. അപ്പോൾ ഇത്രയും സമയം ഹൈ ഫ്ലെയിമിലാണ് വെച്ചത്. അപ്പോൾ ഇതിൽ മത്തങ്ങയ്ക്ക് മധുരം കുറവായതുകൊണ്ട് ഞാൻ ഈ മത്തങ്ങയിലേക്ക് ഇപ്പോൾ കുറച്ച് പഞ്ചസാരയും കൂടി ചേർക്കുന്നുണ്ട്. ഇതിപ്പോൾ എരിവുള്ള രീതിയിൽ മാത്രം mathanga pachadi ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടിയിട്ട് ഈ പഞ്ചസാര ഒഴിവാക്കാം. അപ്പോൾ നല്ല എരിവുള്ള പച്ചടിയാവും. പക്ഷെ mathanga pachadi എന്ന് പറയുന്നത് പൊതുവേ നമ്മൾ മധുര പച്ചടിയായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ മത്തങ്ങയിലേക്കും കൂടി മധുരം പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ പഞ്ചസാര ചേർത്തത്. ഇല്ലെങ്കിൽ നമ്മൾ അവസാനം പഞ്ചസാര ചേർത്താലും മതി. പിന്നെ നമുക്കിത് അടച്ചു വയ്ക്കാം. നമ്മുടെ അരപ്പ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ അരപ്പ് റെഡിയാക്കാനായിട്ട് മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ തേങ്ങ ചേർക്കുകയാണ്. മുക്കാൽ കപ്പ് തേങ്ങയാണ് ചേർക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് ഉള്ളി, ഒരു നാലഞ്ച് ഇതിൽ കറിവേപ്പില. പിന്നെ എപ്പോഴും ഞാൻ pachadi ഉണ്ടാക്കുമ്പോൾ എൻ്റെ അടുത്ത് എല്ലാവരും ചോദിക്കാറുണ്ട്, പ്രത്യേകിച്ച് കണ്ണൂർ ഭാഗത്തുള്ള ആളുകൾ ചോദിക്കാറുണ്ട്, കടുക് ചേർത്തിട്ട് അരച്ചിട്ടുണ്ടെങ്കിൽ കയ്പ്പ് വരില്ലേന്ന്. കടുക് ചേർത്ത് അരച്ചിട്ടുണ്ടെങ്കിൽ കയ്പ്പ് വരില്ല. ഞങ്ങളിവിടെ എപ്പോഴും pachadi ഉണ്ടാക്കുന്നത് കടുക് ചേർത്ത് അരച്ചിട്ട് തന്നെയാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ജീരകം ചേർക്കാം. നല്ല ജീരകം അര ടീസ്പൂണാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അര ടീസ്പൂൺ കടുകും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കടുക് ചേർത്ത് അരച്ചിട്ട് കയ്പ്പ് വരും എന്നുള്ള ആ ഒരു പേടി ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് കടുകൊന്ന് മിക്സിയിൽ പൊടിച്ചെടുത്തിട്ട് അത് ചേർത്താലും മതി. അര ടീസ്പൂൺ കടുക് പൊടി ചേർക്കുക. ഇതിലേക്ക് നമുക്കിപ്പോൾ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. അതുപോലെ തന്നെ ഈ തൈര് എടുത്ത് വെച്ചിരിക്കുന്നത് നല്ല കട്ട തൈരാണ്. അപ്പോൾ ഞാനതൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും ചെയ്ത് കഴിഞ്ഞിട്ട് മത്തങ്ങയും കുക്കായി കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. ഇപ്പോൾ നമ്മുടെ മത്തങ്ങ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഇടയ്ക്ക് ഇളക്കി കൊടുത്തു. കഷ്ണങ്ങളൊന്നും അധികം ഉടഞ്ഞു പോവാതെയാണ് കുക്കായിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇനി അരപ്പ് ചേർക്കാൻ പോവാണ്. അതുപോലെ തന്നെ നമ്മുടെ തൈര് മിക്സിയിൽ അടിച്ചു വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ അധികം വെള്ളം ചേർക്കാതെയാണ് അരച്ചെടുത്തത്. എന്താണെന്ന് വെച്ചാൽ mathanga pachadi ആകുമ്പോൾ അധികം വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല നമ്മൾ. അപ്പോൾ നിങ്ങൾ മത്തങ്ങ കുക്ക് ചെയ്തെടുക്കുമ്പോൾ വെള്ളം ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർക്കാം ഇപ്പോൾ അരപ്പ് ചേർക്കുമ്പോൾ. ഇല്ലെങ്കിൽ വെള്ളം ചേർക്കണ്ട. ഈ വെള്ളത്തിൽ തന്നെ മിക്സ് ചെയ്തിട്ട് അരപ്പ് നന്നായിട്ട് കുക്കായി വന്നോളും. അപ്പോൾ ഇനി അതൊന്ന് ഈ തേങ്ങയുടെയും കറിവേപ്പിലയുടെ എല്ലാം ആ ഒരു റോ സ്മെല്ലൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ കുക്ക് ചെയ്തെടുക്കാം.
അപ്പോൾ ഇത്രയും സമയം മത്തങ്ങ തിളച്ച് കഴിഞ്ഞപ്പോൾ മുതൽ നമ്മൾ ലോ ഫ്ലെയിമിലാണ് വെച്ചിരുന്നത്. ഇനിയാണ് നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് അരപ്പ് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ സമയത്ത് മധുരം നോക്കുക, ഉപ്പ് നോക്കുക. മധുരം കുറവാണെന്നുണ്ടെങ്കിൽ മധുരം ചേർക്കാം. മധുര pachadi ആയിട്ടാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ മധുരം ചേർക്കാം. അതുപോലെ തന്നെ ഉപ്പ് ചെക്ക് ചെയ്യുക. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. ഇതിലിപ്പോൾ ഉപ്പ് കുറവാണ്, ഞാൻ കുറച്ചുകൂടി ഉപ്പ് ചേർക്കുകയാണ്. അതുപോലെ തന്നെ മധുരവും കുറവാണ്, ഞാൻ കുറച്ച് പഞ്ചസാരയും ചേർക്കുന്നുണ്ട് വീണ്ടും. ഇപ്പോൾ നമ്മുടെ അരപ്പ് നന്നായിട്ട് തിളച്ചു. ഞാൻ വീണ്ടും ഫ്ലെയിം കുറച്ചു. ഇനി ഫ്ലെയിം കുറച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നിങ്ങൾ നോൺ സ്റ്റിക്ക് പാനിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പാത്രങ്ങളിലാണ് ഈ pachadi ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ തൈര് ചേർക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഉടനെ ഇത് മൺചട്ടി ആയതുകൊണ്ട് ഞാനൊന്ന് ചൂടൊന്ന് കുറഞ്ഞു വരുമ്പോഴേ തൈര് ചേർക്കുന്നുള്ളൂ, ഇല്ലെങ്കിൽ തൈര് പിരിഞ്ഞു പോവും. അതുകൊണ്ടാണ് ഒന്ന് ചൂട് കുറയുക, ഒരുപാടങ്ങ് ചൂട് മാറി വരേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് കുറഞ്ഞു വന്നാൽ മതി. അപ്പോൾ മൺചട്ടിയിൽ കുക്ക് ചെയ്യുകയാണെങ്കിൽ മാത്രമേ ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമുള്ളൂ. ബാക്കിയുള്ള പാത്രങ്ങളാണെങ്കിൽ വേഗം തന്നെ ചൂട് കുറഞ്ഞു വന്നോളും. ഇത് ഇളക്കി കൊടുത്താൽ വേഗം തന്നെ ചൂട് മാറി വരും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് തൈര് ചേർക്കാം. ഇപ്പോൾ ചൂട് കുറഞ്ഞു, തിള കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. ആദ്യമൊക്കെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തപ്പോൾ നന്നായിട്ട് തിളക്കുന്നുണ്ടായിരുന്നു, ഇപ്പോൾ തിള കുറഞ്ഞു. അപ്പോൾ തൈര് ചേർക്കുമ്പോൾ എപ്പോഴും മിക്സിയിൽ അടിച്ചിട്ട് തന്നെ ചേർക്കുക. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ തൈരിൽ കട്ടകളുണ്ടാവും, അത് ഉടഞ്ഞു വരാൻ കൂടുതൽ സമയമെടുക്കും. പിന്നെ നമ്മൾ എടുക്കുന്ന തൈരിൻ്റെ പുളി അനുസരിച്ച് ചേർക്കുന്ന തൈരിൻ്റെ അളവിൽ വ്യത്യാസം വരുത്താം. തൈര് ചേർത്ത് കഴിഞ്ഞിട്ട് വീണ്ടും ഫ്ലെയിം ഓൺ ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മളൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ഉലുവപ്പൊടി ചേർക്കാം. നമ്മൾ വറവ് ചേർക്കുമ്പോൾ ഉലുവ ചേർക്കുന്നുണ്ടെങ്കിലും ഒരു രണ്ട് പിഞ്ച് ഉലുവപ്പൊടി ചേർക്കുക. അപ്പോൾ pachadi ക്ക് കൂടുതൽ ടേസ്റ്റ് കൂടും. ഉലുവപ്പൊടിയും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് വെക്കുക. ഇനി നമുക്കിതിലേക്ക് വറവ് ചേർക്കാം. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് കടുകും ഉലുവയും ചേർക്കാം. അപ്പോൾ ഞാൻ ആദ്യം കടുകാണ് ചേർക്കുന്നത്. കടുക് പൊട്ടി കഴിഞ്ഞിട്ട് നമുക്ക് ഉലുവ ചേർക്കാം. കടുകൊന്ന് പൊട്ടി പകുതിയാവുമ്പോൾ നമുക്ക് ഉലുവ ചേർക്കാം. അപ്പോൾ നമ്മുടെ കടുക് പൊട്ടി കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. നമുക്കിതിലേക്ക് ഉലുവ ചേർക്കാം. ഉലുവ ചേർത്തിട്ട് ഉലുവയുടെ കളറൊന്ന് മാറി ഉലുവ ഒന്ന് പൊട്ടി തുടങ്ങുമ്പോൾ നമുക്ക് ഉള്ളി ചേർക്കാം. ഇനി ഉള്ളിയുടെ കളറൊന്ന് മാറി വരണം, ലൈറ്റായിട്ടൊരു ഗോൾഡൻ ഷെയ്ഡായി വരണം. അപ്പോൾ നമ്മുടെ ഉള്ളിയുടെ കളറൊന്ന് മാറി തുടങ്ങുന്നുണ്ട്. നമുക്കിതിലേക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന വറ്റൽമുളകും കറിവേപ്പിലയും ചേർക്കാം.
ഇനി വറ്റൽമുളകിൻ്റെ കളറ് മാറി പോകുന്നതിന് മുന്നേ തന്നെയായിട്ട് നമ്മൾ ഇത് കറിയിലേക്ക് ചേർക്കാം. അപ്പോൾ നമുക്ക് ഈ വറവ് കറിയിലേക്ക് ചേർക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു ഒരു പത്ത് മിനിറ്റ് അടച്ചു വെച്ചിട്ട് സെർവ് ചെയ്യാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വറവ് ചേർത്തതിൻ്റെ ആ ഒരു വെളിച്ചെണ്ണയുടെ സ്മെല്ലും കടുകിൻ്റെയും ഉലുവയുടെയും എല്ലാം ടേസ്റ്റും എല്ലാം കൂടി നമ്മുടെ പച്ചടിയിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ അടച്ചു വെക്കുന്നത്. ഇനി പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് പ്രസൻറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ നമ്മുടെ mathanga pachadi പത്ത് മിനിറ്റ് അടച്ചു വെച്ചതിന് ശേഷം തുറന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ സദ്യയിലേക്കായിട്ടാണ് ഈ pachadi, ഇപ്പോൾ ഓണസദ്യയിലോ വിഷുസദ്യയിലൊക്കെ വിളമ്പാനായിട്ടാണ് pachadi തയ്യാറാക്കുന്നതെങ്കിൽ കുറച്ചുകൂടി കുറുകിയിരിക്കുന്ന പച്ചടിയാണ് നല്ലത്. ഇതിപ്പോൾ നമുക്ക് വീട്ടിൽ ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ടാണ് ഞാൻ കുറച്ച് ലൂസായിട്ട് എടുത്തത്. പക്ഷെ ഒരുപാട് ലൂസായിട്ടുള്ള പച്ചടിയല്ല, കുറച്ചേ ലൂസായിട്ടുള്ളൂ. അപ്പോൾ സദ്യയിലുള്ള mathanga pachadi ഞാൻ വേറെ ദിവസം ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സദ്യയിൽ നമ്മളിപ്പോൾ pineapple pachadi, മധുരമുള്ള pineapple pachadi ഉണ്ടാക്കുകയാണെങ്കിൽ mathanga pachadi ഉണ്ടാക്കുന്നത് എരിവുള്ളതായിരിക്കും. അത് ചെറിയ വ്യത്യാസമുണ്ട്, വളരെ ചെറിയ വ്യത്യാസമുണ്ട്. അപ്പോൾ ആ രീതി പിന്നീട് ഒരു ദിവസം കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും എല്ലാവർക്കും മത്തങ്ങയൊക്കെ എപ്പോഴും അവൈലബിൾ ആവുന്നതാണ്. അപ്പോൾ മത്തങ്ങ ഒരു ദിവസം വെറൈറ്റി ആയിട്ട് മത്തങ്ങ കൊണ്ട് ഇതുപോലൊരു pachadi ഉണ്ടാക്കി കഴിച്ചു നോക്കൂ. ഉറപ്പായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ആളുകൾക്ക് അപ്പോൾ ഉണ്ടാക്കി കഴിച്ചതിന് ശേഷം അതിനെക്കുറിച്ചുള്ള അഭിപ്രായം പറയുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ആ സബ്സ്ക്രൈബ് എന്ന ഐക്കണിൻ്റെ തൊട്ട് റൈറ്റ് സൈഡിൽ കാണുന്ന ബെൽ ഐക്കണിലും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോഴേ ഞാൻ എല്ലാ ദിവസവും വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. പിന്നെ എല്ലാ ദിവസവും നമ്മൾ പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് നമ്മുടെ അടുത്ത റെസിപ്പിയുമായിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.